ஆனையும் பன்னியும் 7 மணிக்கெல்லாம் ஆனை இறங்கிரும். கரெக்டாக 7 மணி அது பாட்டுக்கு போகும். பயங்கயமெல்லாம் கிடையாது.
ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് tamilnadu-ലൂടെയാണ്. tamilnadu-ലെ മേക്കരയിലൂടെയാണ്. ഇന്ന് പോകുന്നത് മേക്കര ഡാം. നമ്മൾ മേക്കര എന്ന് പറയുന്നെങ്കിലും adavininar ഡാം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. tamilnadu-ലെ തെന്മലയ്ക്കും അടുത്തുള്ള തെങ്കാശി ജില്ലയിൽ ചെങ്കോട്ട താലൂക്കിലെ മേക്കര വടകര ഗ്രാമത്തിലാണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. ഇത് കേരളത്തിന്റെ അതിർത്തിയോട് ചേർന്ന പശ്ചിമഘട്ടത്തിന്റെ അടിവാരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഹനുമാൻ നദിക്ക് കുറുകെയാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. പ്രധാനമായും ജലസേചന ആവശ്യങ്ങൾക്ക് ഈ ഡാം ഉപയോഗിച്ചിരുന്നു. സെങ്കോട്ടെ താലൂക്കിലെ കൃഷിഭൂമി ഇത് വെള്ളം നൽകുന്നു. 1996-ലാണ് ഇതിന്റെ നിർമ്മാണം. 2002-ലാണ് ഇത് തുറന്നു കൊടുത്തത്. ചെങ്കുത്തായ പർവ്വതനിരകളുടെയും പ്രകൃതി സൗന്ദര്യത്തിന്റെയും പശ്ചാത്തലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. ഡാമിനോട് ചേർന്ന് ഒരു ചെറിയ പാർക്കുണ്ട്. പോകുന്ന വഴിയിൽ നല്ല നെൽപ്പാടങ്ങളും അതിന് നടുവിലൂടെയുള്ള ആ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ മറ്റൊരു ലോകത്തെത്തിയതുപോലെ തന്നെ തോന്നും. ഇപ്പോൾ നെല്ല് കാണണമെങ്കിലോ നമ്മൾ tamilnadu-ൽ തന്നെ പോകേണ്ടി വരും. എന്തായാലും മനോഹരമായ ആ യാത്ര കണ്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്. നല്ല കാറ്റാണ്. അപ്പോൾ സൈഡിൽ മാറിയായി ഒരു ചെറിയ കാവ് കാണാം. അങ്ങനെ മുന്നോട്ട് യാത്ര ചെയ്ത് പോകുമ്പോഴാണ് ഇവിടെ കൊയ്ത്ത് കഴിഞ്ഞ് ഈ കറ്റയടിക്കുന്നത്. നമ്മൾ സാധാരണ വീടുകളിലൊക്കെ കൊണ്ടുവന്നാണ് കറ്റയടിക്കുന്നത് കണ്ടിട്ടുള്ളത്. ഇവർ റോഡിൽ തന്നെയാണ് ഈ പ്രവൃത്തികളെല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ കറ്റയടിക്കാൻ വേണ്ടി ഈ മെഷീൻ, കൊയ്ത്തും കറ്റയടിയും എല്ലാം ഈ മെഷീൻ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ റോഡ് സൈഡിൽ തന്നെയാണ് ഇവർ ഈ വിളവെടുക്കുന്നതൊക്കെ. കൊയ്യുക ആ സമയം തന്നെ ഈ റോഡിൻ്റെ സൈഡിലിട്ട് തന്നെ ഇത് കറ്റയടിച്ച് നെല്ലും പതിരും തിരിഞ്ഞ് കച്ചി വേറെയാക്കി അങ്ങ് കൊണ്ടുപോവുകയാണ്. എന്തായാലും അതിൻ്റെ പ്രവൃത്തികളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആ കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കുമ്പോൾ തന്നെ തൊട്ടടുത്ത് തന്നെ ഞാറ് വളർന്നു നിൽക്കുന്നു. ഇതിനി മറ്റ് കണ്ടങ്ങളിലേക്ക് കൊണ്ടുപോയി പാകാനുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് വീണ്ടും യാത്ര തിരിച്ച് ഇതാണ് നമ്മൾ പോകുന്ന വഴി. പോകുന്ന വഴിയിലൊരു ആർച്ചുണ്ട്. നമുക്ക് മുന്നിൽ കാണുന്ന അതാണ് ഡാം, adavininar ഡാം. പോകുന്ന വഴിയിലെല്ലാം ഇതുപോലെ കട്ട കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. ഈ കട്ടയുടെ മുകളിലൂടെ വാഹനം കയറി ഇറങ്ങുമ്പോൾ തന്നെ കുറച്ചൊക്കെ പൊഴിഞ്ഞ് വീഴുകയൊക്കെ ചെയ്യും. ഇവർ റോഡിൽ ഇട്ടാണ് ഇങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത്.
രണ്ട് കത്തി കിടന്നേ, കത്തി കിടന്നേ, കത്തി കിടന്ന് കാട് പോലെ കൃഷിയുള്ള.
ഇതാണ് makkarai ഡാം അഥവാ adavininar ഡാം. നല്ല നെൽപ്പാടങ്ങൾ ആ കതിരായി നിൽക്കുന്നു. വയലിൽ കൂടെ വരുവാണോ?
வயலுக்குள்ள அது பாட்டுக்கு போகும். ஆளை சத்தம் கொடுத்தாங்கன்னா இப்படி பார்க்கும். உயிரை பணைய வச்சுக்கிட்டு வாசல் செய்யும்.
പിന്നെ വല്ലതും கிடைக்குமா உங்களுக்கு? நஷ்டமா?
நஷ்டம்.
உங்களுக்கு எவ்வளோ இருக்கு?
10 பறக்க அது பாட்டு.
10 வர.
80 சென்ட்.
80 சென்ட் இருக்கு. மொத்தம் நெட்டு தான் போட்டிருக்கு.
மொத்தம் நெல்.
பேர் என்ன?
மைமுன் பேவி.
மைமூன் பீவியா?
கூட்டுக்காரர்.
இல்லை.
ആ.
விதவை.
இறந்து പിള്ളേർ മോളാ?
இறந்து போனாங்க. மவன்.
രണ്ട് മാവനാ?
ஆமாம், அவங்கவுங்க குடும்பத்தை பார்க்காங்க, நம்மளை பார்க்க ஆள் இல்லை.
അതന്നെ. അവ എங்கே இருக்கு?
அவங்கவுங்க ஆட்டுக்கு தனியாக.
அவருக்கு என்ன பிஸ்னஸா?
ஆம்.
ആന ഇതുവഴി ഇറങ്ങി വരുമോ?
சவதியில்.
ആന ഇതുവഴി ഇറങ്ങി വരുമോ?
சவத்தியில் இருக்கா?
ஆ, எப்போ கூட்டினாலும் அதை எங்கே நினைக்கோ அங்கே காடு ஊருக்குள்ளே வருது.
ഊരുകളെ വരുമോ?
ஆ.
ആ.
நாங்கள்லாம் அப்படியே கொலையை கையில் வச்சுக்கிட்டு இருக்கோம். இது எங்கள் வீட்டுக்காரங்க இருக்கையில் மரம் போட்டு காப்பாற்றின ஓரமாக அவங்க மவுத்தாயிட்டாவ.
ம் ம்
நாங்கள் குச்சில் போட்டு அவங்க இருந்துக்கிறவாங்க, எந்த அழிம்பு வராது.
ம்
இப்போ நான் வந்து இருக்க முடியாது.
ம்.
மக்களை ஊரம்
இங்கே வரே இது.
வரவே மாட்டேன்.
மாட்டேன்.
இதை விலைக்கு கேட்காங்க.
ம்.
இந்த ரோட்டடியை கொடுத்துட்டு என்ன செய்ய
நல்லா கொடுக்க வேணாம், நாளைக்கு நல்ல விலை கிடக்கும்.
அப்படின்றத போட்டுக்கிட்டு பாதுகாத்துக்கிட்டு.
ஆ, உள்ளது கிடைச்சா போதும்.
கிழக்கையும் கொஞ்சம் விவசாயம் இருக்குது.
ஆ ஆ.
அதை அறுத்து இடம் விட்டாச்சு. அங்கே தான் வரப்பு ஓட்டிட்டு கூட்டிகிட்டு வந்தேன். சரி, கொஞ்சம் கொஞ்சமாக நிற்போம் அப்படின்னு. ஆனையும் பண்ணியும் 7 மணிக்கெல்லாம் ஆனை இறங்கிரும். கரெக்டாக 7 மணி அது பாட்டுக்கு போகும். பயங்கயமெல்லாம் கிடையாது.
இது எங்கேருந்து ஒரு மேலே இறங்கி வருமா?
சரி, எங்கேனாலும் ஊர்காட்டுக்குள்ளே அந்த பாதை அதுக்கு எங்கெங்கே தடம் தேவையோ அது பாட்டுக்கு வரும். அதுக்கு கண்ட்ரோல்லாம் இல்லை. இங்கே தான் வரணும் அங்கே தான் போகணும்லாம் இல்லை. சரி, போயிட்டு வரேன்.
சரி.
ശല്യം ആരെങ്കിലും ഉപദ്രവിക്കുമോ?
அதை கண்டிக்க ஒரு பூச்சி அடிக்கிறதுக்கு அனுமதிக்க மாட்டேங்குது.
എവിടെ ഇറങ്ങുന്ന ആർക്കും അറിയാലോ.
ഏ
ഇങ്ങനെ ഇങ്ങനെ സോളാർ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ വരും, ഇങ്ങനെ കയറി പോകും, ഇറങ്ങി പോകും, പിന്നെ പോകും, அங்கே வரைக்கும் போகும்.
ആ. ഏ തോട് ക്രോസ് ചെയ്യോ?
என்ன செய்ய சொல்றீங்க? எல்லாம் இடிஞ்சு விழுந்து கிடக்கு, கரண்ட் போய்.
வெளியூர் ஆட்க வந்து இங்கே இடம் வாங்கி சோலார் போட்டு ஆடு மாடு வளர்க்காங்க.
இங்கே
இங்கே உள்ள
பார்க்க முடியுமா உங்களுக்கு?
அந்த பாலத்தோழி உள்ளே போங்க.
அதில் என்ன உள்ளதான் இருக்கு,
ஆ, பசு இருக்குமா?
ஆ,
இடம் எல்லாம் கிடக்கு, மாடு
மாடு இருக்குமா?
மாடு ஆடு எல்லாம் இருக்கு.
ஆடு எல்லாம் போட்டது.
அந்த அங்கே ஒரு பாலம் இருக்குது.
ஆ.
அதில் உள்ள போனீங்கன்னா வண்டி உள்ளே போயிடும்.
இடம் ஒரு மேம்பாலம் உண்டு അവിടെ.
அது தென்காசிக்காரவங்க.
எவ்வளோ ஜாஸ்தி இருக்கா மாடு?
ஆ, நெல்லி அண்டி மாவு மாவு
ம்.
நெல் மாவு இதெல்லாம் கிடக்கு, எல்லாம் சோலார் ஓட்டு.
அதை 5-6 ஆள் பணி செய்யுது அங்கே. சரி.
இந்த இதுலையும் போடுவாங்க, ஆட்டு பண்ண என்ன போட்டுக்கோ, சோலார் இது போடுவாங்க.
ആനക്കഥകളൊക്കെ കേട്ട് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് യാത്ര തുടർന്നു. ആ യാത്ര തുടർന്ന് വന്നപ്പോഴാണ് കുറച്ച് ആടുകളുമായിട്ട് ഒരു ആട് കർഷകൻ വരുന്നത് കണ്ട്. അദ്ദേഹത്തിൻ്റെ ആടുകളാണ്, ഏകദേശം 100-200 ആടുകളോളം കാണും. അദ്ദേഹം തീറ്റയൊക്കെ കഴിഞ്ഞ് തിരിച്ച് അതിൻ്റെ ഷെഡിലേക്ക് കൊണ്ടുപോവുകയാണ്. പല നിറത്തിലും പല വ്യത്യാസത്തിലൊക്കെ ഉള്ള ആടുകളാണ്. കൊമ്പുള്ളത്, ചെമ്മരിയാട്, അങ്ങനെ എല്ലാ ടൈപ്പ് ആടുകളും ഈ കൂട്ടത്തിലുണ്ട്.
மண்ணை பிடிச்சி.
பூரா இதாக தானே இருக்குன்னா தெரியாது. நரிக்குட்டி மாதிரி தானே
அண்ணா இதெல்லாம் உங்கடையா?
ஆ இதான் ஆடு 200.
எவ்வளோ இருக்கு? இங்க வா. தென்காசிக்காரனுக்கு எவ்வளோ இருக்கு? வாங்க அங்கே போ.
ഈ ആടിൻ്റെ ആ ഒരു കൂട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ആടിൻ്റെ ഫാം ഇവിടെ അടുത്ത് തന്നെയാണ്.
ஆடிനെ கிட்ட இல்லையோ?
എന്തായാലും ആ ഫാമും കൂടെ കണ്ടുവരാമെന്ന് വിചാരിച്ച് ഞങ്ങളും ഈ ആട് കർഷകൻ്റെ പുറകെ പോവുകയാണ്. ഇവിടെ തൊട്ടടുത്ത് ഒരു പാലമുണ്ടായിരുന്നു. ആ പാലത്തിലൂടെ ആടുകളെല്ലാം അകത്തേക്ക് കയറിപ്പോകുന്നു. ഞങ്ങളും തൊട്ട് പുറകെ കയറി പോവുകയാണ്. എന്തായാലും ഇവിടുത്തെ ഫാം ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച് ഇച്ചിരി ഉള്ളിലോട്ട് മാറിയാണ്. പക്ഷെ ഇവിടെ എല്ലാം ആന ഇറങ്ങുന്ന സ്ഥലമാണ്. രാവിലെ ഏത് സമയം വേണമെങ്കിലും ആന ഇറങ്ങും. വൈകുന്നേരങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ആന ഇറങ്ങാറുള്ളത്.
இல்லை அண்ணே, பசு இருக்குமா? மாடு மாடு
பசு வேணுமா?
இல்லை, மாடு இருக்குமா உங்ககிட்ட?
நம்மகிட்ட வாங்கி இடையெல்லாம் பார்க்கணும்.
ஆ,
இடையால் தனியாக இருக்கு. தென்காசி பக்கம்.
தென்காசி போகணும்
ஆ வேணுமா?
பார்க்கறதுக்கு.
எத்தனை மாடு வேணும்?
வேணாம், வரணும் போதும்.
ஆ வேண்டாம், கேட்டு வரேன், கேட்போம்.
இங்கே ஃபார்மில் இருக்கு கிடக்குமான்னு சொல்லிடுச்சு.
இங்கே இல்லையே, இதான் ஆடு மட்டும்தான் இருக்குது.
ஆடு மட்டும்தான் இருக்கு.
ஆமாம் ஆமாம், மாடு கிடையாது. முதல் இருந்தது விற்றுட்டாங்க.
பேர் என்ன? பேர் என்ன உங்க அண்ணா?
நம்ம பேர் மாறிப்பேன்.
மாரியப்பனா? தென்காசி அது இங்கே இங்கே வேறு யாரா?
தென்காசி பக்கம், தென்காசி பக்கத்து இடையால். இடைகால்.
இங்கே பார்க்க
ആടുകളെല്ലാം എന്ത് അനുസരണയോടാണ് പോകുന്നത്.
நான் போயிட்டு சாயந்தரம் போயிடும் விவேகானந்தர்
ഡെയിലി പോവുകയും വരികയും തീറ്റ തിന്നുകയും ഒക്കെ ചെയ്യുന്നു.
சாயந்தரம் போகிறோமா?
ஆமாம்.
വൈകുന്നേരം ആകുമ്പോഴത്തേന് അതിൻ്റെ ഫാം കൂട്ടിലേക്ക് തന്നെ കയറി പോകുന്നു.
ஒரு ஆனை இருக்குதுன்னு சொல்லிடுச்சு.
ஆனால் இறங்கத்தான் செய்யுது. வந்து சாயந்தரத்துக்கு ஒரு இறங்கி இறங்கத்தான் மரத்தையும் மரத்தை தள்ளுது, சேட்டியை பண்ண தான் செய்யுது.
വരിവരിയായി പോകുന്ന ഈ ഒരു കാഴ്ച കാണാൻ തന്നെ നല്ല രസമാണല്ലേ.
ஜாஸ்தி இருக்குமா ஆனை?
ஆ
ஆனை ஜாஸ்தி இருக்குதா?
ஆமாம்.
இங்கே வருமா?
அம்மா இங்கே வேறு வருது. அங்கே காட்டப்புறம் வந்து தென்னை மரத்தை போனால் கட்டிட்டு அக்கறை கட்டிட்டாங்க.
ம். எவ்வளோ இருக்குது ஆடு?
ஆ இதுதான் இது 250 ஆடு.
எவ்வளோ ஆடு இருக்குது? 250 ஆடா? இந்த டெய்லி எவ்வளோ ஒரு 500 எடுக்குமா? அதான் சம்பளம் எவ்வளோ கிடைக்கும்?
யாருக்கு சம்பளம் கொடுத்து 700.
അങ്ങനെ ആടുകളെ പിന്തുടർന്ന് വന്നപ്പോൾ ഞങ്ങൾ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിക്കുന്നതായിരുന്നു. തടി കാണുന്ന നെല്ലിമരം കണ്ടില്ലേ, കായ്ച്ചു നിൽക്കുന്ന നെല്ലിമരങ്ങൾ. ഇതിനകത്ത് ഒരുപാട് ഫലം എടുത്തിട്ടുണ്ട്, കായകളൊക്കെ പറിച്ചിട്ടുണ്ട്. എന്നാലും വളരെ, അതായത് ഏതാണ്ട് 200 മൂടോ 2000 മൂടെന്ന് കണ്ട അദ്ദേഹം പറഞ്ഞത്. അത്രയും മൂട് നെല്ലിയുള്ള ഒരു ഫാമാണ്. ഇത് മാത്രമല്ല മറ്റൊരുപാട് ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട്. ആ ആടുകളെ കൊണ്ട് കയറ്റിയിരിക്കുന്ന ആ ഒരു കൂട് ഇതാണ്. ഇപ്പോൾ ഓപ്പൺ കൂടാണ്, പക്ഷേ ഇവിടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ആടുകൾക്ക് കുടിക്കാൻ വേണ്ടി. വെള്ളമൊക്കെ നിറഞ്ഞു കഴിയുമ്പോൾ അദ്ദേഹം വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ഈ ആടുകൾ തന്നെ വന്ന് വെള്ളം കുടിക്കുന്ന ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് കണ്ടത്. ഇത് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഞങ്ങളെ ഇവിടെ നോക്കി നിൽക്കുന്ന ആടുകളെ കാണാം. പല ഇനത്തിലുള്ള ആടുകളുണ്ട് ഇവിടെ, പല കളറുകൾ ഒക്കെയാണ് ഈ ആടുകളെ. എന്തായാലും മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു.
നെല്ലിയൊക്കെ അങ്ങ് കായ്ച്ച് കൊല കൊത്തി കായ്ച്ച് നിൽക്കുന്ന വ്യത്യസ്തമായ കാഴ്ചയാണ് കണ്ടത്. അത് അവസാനം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇതാണ് makkarai ഡാം, adavininar ഡാം എന്നാണ് ഇതിനറിയപ്പെടുന്നത്. makkarai ഡാം എന്നാണ് ഒട്ടുമിക്ക ആൾക്കാർക്കും പരിചയമുള്ള പേര്. ഇത് ഒരു ഡാം നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ഒരു വ്യത്യസ്തമായ കാഴ്ചയാണ്. 2 ദിവസം മുമ്പായിരുന്നുണ്ടെങ്കിൽ ഫുള്ള് നിറഞ്ഞു കഴിഞ്ഞ് ഒഴുകുന്ന നമുക്ക് ആ ഒരു കാഴ്ച കാണാൻ സാധിക്കുമായിരുന്നു. ഇതിൽ ഞങ്ങൾ വന്നപ്പോൾ ഇത്രയും ഒരു കാഴ്ച കാണാൻ പറ്റി. ഇവിടെ ഒരുപാട് ആൾക്കാർ കുളിക്കാനായിട്ടൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇവിടേക്ക് വരേണ്ടത് 2 വഴിയാണ്. കൊല്ലം ജില്ലയിൽ നിന്ന് വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ 2 വഴി വരാം. നിങ്ങൾ വനയാത്ര ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ അച്ചൻകോവിൽ വഴി നമുക്ക് ഈ ഒരു യാത്ര ആസ്വദിച്ച് വരാം, വനയാത്രയൊക്കെ ആസ്വദിച്ച് വരാം. അതുമല്ല ആര്യങ്കാവ് വഴി വരുമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കറങ്ങി നമുക്ക് ഇവിടെ വരാൻ പറ്റുന്നതാണ്. എന്തായാലും നിങ്ങൾ ഏത് ചൂസ് ചെയ്യുന്നു അതാണ് നിങ്ങൾക്ക് ഉചിതമായ രീതിയിൽ വരാം. ഇവിടെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യാനൊക്കെ ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. ആ ഒരു വയലിൻ്റെ ആംബിയൻസും ഒക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. എന്തായാലും മനോഹരമായ യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഒന്ന് വന്ന് കാണുക. ഇവിടെ ഒരു പാർക്കുണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുകളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് വീണ്ടും തിരിച്ച് അച്ചൻകോവിൽ വഴിയാണ് യാത്ര തുടരുന്നത്. ഞങ്ങൾക്ക് വനയാത്ര ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ്. നമ്മൾ കയറുന്ന സ്ഥലം മുതൽ ഏകദേശം കറവൂര് വരെ ഫുള്ള് ആനയും അതുപോലെ തന്നെ മറ്റ് അനിമൽസുകളും ഉള്ള ഒരു സൈറ്റിങ്സ് ആണ്. അപ്പോൾ സൂക്ഷിച്ച് തന്നെ പോവുക. ഒരു വളവിലും ആനയുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇവിടെ അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ യാത്ര ഈ ഒരു അച്ചൻകോവിൽ റോഡിലൂടെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. ഇതുവരെ ഞങ്ങൾ യാത്ര ചെയ്തതുകൊണ്ട് ഒരു ആനയെ പോലും കണ്ടില്ല. പക്ഷേ നമ്മുടെ ആ ആനവണ്ടി ഒരെണ്ണം കണ്ടു. അതിനുശേഷം ഞങ്ങളുടെ യാത്ര തുടർന്നു.